രജനി സാറുമായിട്ട് എന്താ സംസാരിക്കുക? ആത്മീയതയാണോ?
സംസാരിക്കാൻ അതിൻ്റെ അടുത്തോട്ടെത്തണ്ടേ നമ്മൾ, എന്നാലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. പുള്ളി രണ്ടു മൂന്ന് കാര്യം എനിക്ക് ചെയ്തു തന്നു സെറ്റില്, അതൊന്നും എനിക്കിവിടെ പബ്ലിക്കിൽ പറയാൻ പറ്റില്ല.
ഓക്കെ. ഇതുവരെ കാണാത്തൊരു മമ്മൂക്കേനെ ഈ പടത്തിൽ കാണാൻ പറ്റുമോ?
ഇല്ല, ഓരോ പടത്തിലും
ആ ഒരു ഉത്തരം ഞാൻ പറയാം. ആ ഉത്തരം, ആ ചോദ്യം എന്നോട് ചോദിക്കും.
ഗർജിക്കാൻ കൊതിച്ചോന്ന്.
പിന്നെ പല പ്രാവശ്യം നോക്കി, പക്ഷെ ജിതിന് സമ്മതിക്കണില്ല. അപ്പൊ തന്നെ കയ്യും കാലം കെട്ടും.
ഒന്ന് രണ്ട് ഗർജന എനിക്ക് കിട്ടിയായിരുന്നു.
ഞാൻ പറഞ്ഞു കട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഗർജിച്ചോളാൻ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം.
യെസ്.
നമസ്കാരം.
എല്ലാവരും Kalankaval റിലീസാവുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇരിക്കാന്നറിയാം. അപ്പോൾ ഞാനും ആ എക്സൈറ്റ്മെൻറ്റിലാണ്. വിനായകൻ ചേട്ടാ, കഥാപാത്രത്തെ പറ്റി
ആ എല്ലാം വിനായകൻ ചേട്ടനാ, ഡയറക്ടറിൻ്റെ അടുത്ത് ആദ്യം ചോദിക്കുക.
കുഴപ്പമില്ല.
ഓക്കെ, ഒന്നുകൂടി വാ.
കഥാപാത്രത്തെ പറ്റി ഇപ്പം പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ നായകനാണ്, അത്രേ ഉള്ളൂ. അതാണ് മെയിനായിട്ട് പറയാൻ പറ്റുന്നത്.
ജിൻ ചേട്ടാ, ഈ Kalankaval എന്ന് പറഞ്ഞ വാക്കിൻ്റെ പിന്നിലുള്ളൊരു അർത്ഥം എന്താണ് ശരിക്കും?
അതിന്റെ അർത്ഥം, അതിന്റെ വാക്കിന്റെ അതിന്റെ മീൻസ് വേർഡ് മീനിങ് എന്ന് പറയുന്നത് Kalankaval, കളത്തിന് കാവൽ നിൽക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു വാച്യാർത്ഥം. പിന്നെ അതിന്റെ ആ സംഗതി എന്ന് പറയുന്നത് ഒരു റിച്വലാണ്. നമ്മുടെ തെക്കൻ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങളിലാണ് പ്രധാനമായിട്ടും ഇത് കണ്ടുവരുന്നത്. അവിടെ നടത്തുന്ന പിന്നെ ഭദ്രകാളി ദേവി ദാരികനെ അന്വേഷിച്ച് പല ദിക്കുകളിലും പോവുകയും പിന്നെ അദ്ദേഹത്തെ തേടി നടക്കുന്ന ആ ഒരു യാത്രയിൽ നിന്നും ആ ഒരു ഐതിഹ്യത്തിൽ നിന്നും ഉരുവായ ഒരു റിച്വലാണത്. അപ്പം ജിഷ്ണുവിന്റെ ഒക്കെ അവരുടെയൊക്കെ തൊട്ടടുത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ നമ്മൾ ഫോണിൽ സംസാരിക്കുമ്പോൾ ജിഷ്ണു ആണ് ഇങ്ങനെ ഒരു സംഗതിയെ പറ്റി പറഞ്ഞത്. അപ്പൊ നമ്മൾ ആലോചിച്ചപ്പം ഈ നമ്മുടെ സിനിമയുമായിട്ട് സ്പിരിച്വലി ഒക്കെ എന്തോ കണക്ഷൻ ഉണ്ടെന്ന് തോന്നി. പിന്നെ ഈ വാക്കിന് വേറൊരു പ്രത്യേകത ഉള്ളത്, ഈ വാക്ക് മലയാളത്തിലും തമിഴിലും ഈ പറഞ്ഞ ഒരേ അർത്ഥം തന്നെയാണ് അതിന് ക്യാരി ചെയ്യുന്നത്. നമ്മുടെ സിനിമയും ഈ രണ്ട് പിന്നെ സ്ഥലങ്ങളെയും, അതായത് മലയാളം അതുപോലെ തമിഴ്നാടിനും കേരളത്തിലെ രണ്ട് സ്ഥലങ്ങളെയും രണ്ട് സംസ്കാരങ്ങളെയും ഒക്കെ ഒരു വേറെ രീതിയിൽ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ സിനിമയുടെ ടൈറ്റിലായിട്ട് ഇത് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം.
നേരത്തെ ഒരു കഥാപാത്രത്തിന് വേണ്ടി പൃഥ്വിരാജിനെ സമീപിച്ചിരുന്നു കേട്ടിരുന്നു. ആ ഒരു കഥ എങ്ങനെയാണ്?
അല്ല, ആദ്യം ഈ കളങ്കാവലിൻ്റെ പ്രോസസ്സ് നമ്മൾ ഡിസ്കസ് ചെയ്ത് സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഞാനും ജിതിനും വിവേകേട്ടനുമായിട്ടൊന്ന് സംസാരിച്ചായിരുന്നു. അപ്പോൾ വിവേകേട്ടൻ വഴിയാണത് രാജുവേട്ടനിലേക്ക് എത്തുന്നത്. പിന്നെ അതിന്
വിവേകാര?
വിവേക് രാമദേവനാണ്.
വിവേക് രാമദേവൻ, Executive producer.
Okay okay.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ രാജുവേട്ടനിലേക്ക് എത്തുന്നതും. പിന്നെ അതിനുശേഷം മമ്മൂക്കയിലേക്ക്, ആൻഡു ചേട്ടൻ വഴി മമ്മൂക്കയിലേക്ക് വരുന്നു. പിന്നെ നമ്മൾ Kalankaval ഇപ്പോഴത്തെ രീതിയിലങ്ങ് പ്രോസസ്സാവുന്നു.
ശിവൻ ചേട്ടാ, വലിയൊരു പ്രൊഡക്ഷൻ ടീമിൻ്റെ കൂടെ വീണ്ടും വന്നിരിക്കുകയാണ്, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഓ അല്ല, ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ ഈ ഒരു Mammootty കമ്പനി എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയിൽ നല്ലൊരു സിനിമയുടെ ഭാഗമായിട്ട് നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. വിനായക ചേട്ടനോടൊപ്പം എനിക്ക് നല്ല രീതിയിൽ ഒരു നല്ലൊരു വേഷം,
ജിതിന് ഭയങ്കര ഭാഗ്യമുണ്ട്, ഭയങ്കര ഭാഗ്യമുണ്ട്. എനിക്കൊന്നും ഇത്രയും ഭാഗ്യം കിട്ടിയിട്ടില്ല.
അതൊരു വലിയൊരു
ഇതിന് ഭയങ്കര ആ കാര്യത്തിൽ ഭയങ്കര ബ്ലെസ്ഡ് ആണ് പുള്ളി. എനിക്കൊന്നും ഇത്രയും കിട്ടിയിട്ടില്ല ഒരു ഭാഗ്യം, ഇങ്ങനത്തെ ഒരു ഭാഗ്യമേ കിട്ടിയിട്ടില്ല. അത് Mammootty കമ്പനി അല്ലേ?
അതൊരു സത്യം. അതെ അതെ, ഇങ്ങനെ ഒരു പ്രൊഡക്ഷനിൽ നമുക്ക് എത്താൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഒരു കാര്യമായിരുന്നു, നല്ലൊരു വേഷം കിട്ടുക എന്നുള്ളത്.
പിന്നെ ചേട്ടാ, ചേട്ടൻ ഈ കഥാപാത്രത്തിലേക്ക് Mammootty യാണ് സജസ്റ്റ് ചെയ്തതെന്ന് കേട്ടിട്ടുണ്ട്, അതിനെപ്പറ്റി ഒന്ന്, ആ ഒരു ഭാഗ്യത്തെ പറ്റി.
ഓ ഭാഗ്യമാണ്. അപ്പോൾ മനസ്സിലായോ? ഇത് എനിക്ക് തോന്നുന്നത് ഇൻഡസ്ട്രിയിൽ അങ്ങനെ കിട്ടിയിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം. ഇപ്പം എനിക്കും ജിതിനൊക്കെ കിട്ടിയ ഒരു ഭാഗ്യം, ഭയങ്കര ഭാഗ്യമാണ്. നമ്മളൊരു പടം കാണാൻ പറയാം, നമ്മൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, പക്ഷെ നിന്ന് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കതുപോലെ ഒരു പുള്ളിയുടെ അഗേൻസ്റ്റ് അല്ലെങ്കിൽ ഓപ്പോസിറ്റോ എന്തായാലും അതേപോലെ നിന്ന് ഞാനും പുള്ളിയും സെയിം ആണ് കേട്ടോ. ഞാൻ മാത്രമല്ല, രണ്ടുപേരും ഒരേപോലെയാണ്. ഞങ്ങൾ രണ്ടുപേരാണ് ശരിക്കും പടത്തിൽ. പിന്നെ ഓപ്പോസിറ്റ് മമ്മൂക്കയായിട്ട്. അപ്പോൾ
സാധാരണ ചേട്ടൻ ചെയ്യുന്ന കുറച്ച് ലൗഡായിട്ടുള്ള കഥാപാത്രങ്ങളാണ്, വിറപ്പിക്കുന്ന കഥാപാത്രങ്ങളാണ്. ഇതിൽ കുറച്ച് പതുങ്ങിയിട്ട് കുറച്ച്
ഇത് പുള്ളിയാണത് ചെയ്ത്, പുള്ളി എന്താ വെച്ചാൽ പുള്ളിയാണ് ചേട്ടാ കൂടുതലൊന്നും ചെയ്യണ്ട, പറയണ ചെയ്താൽ മതി, അങ്ങനെയായിരുന്നു. പക്ഷെ അതൊക്കെ നല്ല രസമായിട്ട് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഈസിയായിട്ട് അഭിനയിച്ചു.
ഇതിൽ ഫുള്ള് ബോഡി ലാംഗ്വേജ് പിടിപ്പിച്ചുള്ള പരിപാടിയാണ്.
അത് പുള്ളി ചെയ്തതാ, ചേട്ടാ അനങ്ങല്ലേ എന്ന് പറഞ്ഞത്
അതൊരു ഭയങ്കര വ്യത്യസ്തമായിരിക്കും കേട്ടോ സിനിമയിൽ.
അല്ലേ?
അത് ഭയങ്കര, എനിക്ക് തോന്നുന്നു വിനായക ചേട്ടൻ ഇതുവരെയും ചെയ്തതിൽ ഇങ്ങനെ പിടിച്ചു നിർത്തി ഒരു ലൈനിൽ തന്നെ.
ആ ഞാൻ ചെയ്ത ആ ബോഡി ഞാൻ അനക്കിയിട്ടില്ല എന്ന് തോന്നണം. എനിക്ക് പറ്റില്ല, അതാണ്.
അതെ,
എനിക്ക് ഞാൻ തെറിച്ച് അഭിനയിക്കണവനാ, എന്നെ പിടിച്ചു നിർത്തി.
ഒന്ന് ഗർജിക്കാൻ കൊതിച്ചോ?
അത് എന്താപ്പാ
ഒന്ന് ഗർജിക്കാൻ കൊതിച്ചോ ഒന്ന്?
ഗർജിക്ക
പിന്നെ പല പ്രാവശ്യം നോക്കി, പക്ഷെ ജിതിന് സമ്മതിക്കണില്ല. അപ്പൊ തന്നെ കയ്യും കാലം കെട്ടും.
ഒന്ന് രണ്ട് ഗർജന എനിക്ക് കിട്ടിയായിരുന്നു.
ഞാൻ പറഞ്ഞു കട്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് ഗർജിച്ചോളാൻ പറഞ്ഞു.
അല്ല, അല്ല, ഒന്ന് രണ്ട് ഗർജന എനിക്ക് ആ സമയത്ത് എനിക്ക് കിട്ടി.
അത് ഞാൻ പറഞ്ഞ
വണ്ടി ഓടിക്കുന്നില്ല.
വണ്ടി ഓടിക്കുമ്പോ എനിക്ക് വണ്ടി ഭയങ്കര പേടിയാ ഓടിക്കണതല്ലേ. പുള്ളിയാണ് വണ്ടി ഓടിക്കണത്.
മറ്റേ ആടിന്റെ ഷോട്ടായിരിക്കും അല്ലേ?
അപ്പൊ ഏതാപ്പാ?
ആടിന്റെ ആ പാലത്തിന് മുകളിൽ
ആ നമ്മള് അല്ല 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 പടത്തിൽ കുറേ ഞങ്ങൾ ഒരുമിച്ച്
അല്ല, ആടിന്റെ സീക്വൻസ് ഒക്കെ ഓക്കെ ആയിരുന്നു. അത് പുള്ളിയുടെ കയ്യിലാണ്, എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെയുള്ള കുറെ ഞങ്ങൾ ഒരുമിച്ചാണ് ഫുള്ള്.
കുറേ സീൻസിൽ ഞങ്ങൾ ഒരുമിച്ച് വണ്ടിയിലുള്ള.
ആ എൻ്റെ ക്യാരക്ടർ അതേ എത്രയുണ്ട് അത്ര തന്നെ പുള്ളിയുണ്ട്.
ഈ കഴിഞ്ഞ സിനിമ ഒരുത്തിയിലും പോലീസായിരുന്നല്ലോ, അതിലും പക്ഷേ കുറച്ച് വേഗതയുള്ളൊരു ക്യാരക്ടറായിരുന്നു ഒരുത്തിയിലെ.
അത് നമ്മളെ കാക്കിയിട്ട പോലീസാണ്, അപ്പൊ നമുക്കറിയാം പോലീസാണെന്ന്. ഇതിൽ പക്ഷെ അത് പറ്റില്ല, പോലീസാണ്, പോലീസിന്റെ ഇങ്ങനെ കാണിക്കാൻ വേണം. അപ്പൊ എനിക്ക് അതാണ് ശരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്.
ഒരു റിയൽ ലൈഫ് പോലീസുകാരനാണ് കൂടെ ഉള്ളത്, എങ്ങനെ പോലീസുകാരൻ പെരുമാറണം എന്നൊക്കെ പറഞ്ഞു തന്നിരുന്നോ?
ആണ് ആ പോലീസും കള്ളനും.
ഒരുമിച്ച് അഭിനയിക്കണാണ് മമ്മൂക്കയുടെ കൂടെ, കള്ളനും പോലീസും കൂടി മമ്മൂക്കയുടെ കൂടെ. എന്താണല്ലേ മാജിക്.
പോലീസായിട്ട് അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ടോ ഈ സിനിമയിൽ?
ഇല്ല, അഭിനയിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇതൊന്നും ഇല്ല. കാര്യം
എന്റെ ഒന്ന് രണ്ടു മൂന്ന് ഒച്ച ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. ആ,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാര്യം അപ്പൊ ഞാൻ ആലോചിച്ചു, ദൈവമേ അവിടെ കാക്കിയിട്ടുണ്ട് കിടന്നപ്പോ ഇതുപോലെ ഒരു ഗർജനവും കേൾക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നിട്ട്
ഇവിടെ വന്നിട്ട് വിറക്കണേണ് ഞാൻ തൊട്ടടുത്ത് മമ്മൂക്ക.
എന്നിട്ടേ
പക്ഷെ ചെത്താറുന്നില്ല പടം അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, ഗംഭീര പരിപാടിയായിരുന്നു.
സംഗീത സംവിധാനം ചെയ്തേക്കാന്നുള്ളൊരു തോട്ട് വന്നപ്പോഴാ?
അതെനിക്ക് പണ്ട് തൊട്ട് സംഗീതത്തോടൊരു താല്പര്യം ഉണ്ട്. പക്ഷെ അതങ്ങനെ അതിനകത്ത് ഭയങ്കര കഴിവൊന്നും
നല്ല പാടും ഭയങ്കര.
കഴിവുണ്ട് കഴിവുണ്ട്. നോണ
അല്ല അങ്ങനെയല്ല,
അല്ല
പറഞ്ഞ സെൽഫ് അടിച്ചതാ.
അല്ല അങ്ങനെയല്ല,
നല്ല കഴിവുണ്ട്.
അല്ല ഇല്ല, നല്ല
പാട്ട് കേട്ടാ?
പാട്ട് കേട്ടു, ഗംഭീരാണ്.
ഏതാ റെഡ്
റെഡ് ബാക്ക്.
റെഡ് ബാക്ക്.
ബാക്ക് എന്ന് പറഞ്ഞ പാട്ട് കേട്ടാ? ഇന്റർനാഷണൽ ക്ലാസിക് ആണ്. ഞാൻ 180 185 ടെമ്പോയില് പാട്ട് കേൾക്കണവനാ. എന്ത് മ്യൂസിക്കാണ് പുള്ളി ഉണ്ടാക്കിയേക്കണത്.
അല്ല അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞത് എനിക്ക് കോൺഫിഡൻസ് കുറവുള്ള സംഗതിയായിരുന്നു.
ഞാൻ ലൂപ്പ് ചെയ്ത് അങ്ങനെയാണ് ആ പാട്ട്.
പക്ഷെ ഇത് നമുക്ക് കുറച്ച് സമയം കിട്ടിയായിരുന്നു. പടം ഓണായി കഴിഞ്ഞിട്ട് പിന്നെ ഷൂട്ടിംഗ് പ്രോസസ്സിലോട്ട് നമ്മളൊക്കെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ചുമ്മാ ഈ റെഡ് ബാക്ക് എന്ന് പറയുന്ന തീം മ്യൂസിക്കലി ഇതിനകത്തോട്ട് എങ്ങനെയും ഇത് ചെയ്താൽ കൊള്ളാമെന്നൊരു തോട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ആ സമയത്ത് ട്രൈ ഔട്ട് ചെയ്തു. പിന്നെ മുജീബുമായിട്ട് സംസാരിച്ചപ്പോഴത്തേനും അദ്ദേഹം കൃത്യമായ സപ്പോർട്ടും പിന്തുണയൊക്കെ തന്നു, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. കാരണം അതുപോലെ ഒരു ആള് ഉള്ളത് കൊണ്ടാണ് സംഭവിച്ചത്. പിന്നെ പ്രോഗ്രാമേഴ്സ് നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഒരു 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 ഇതിനകത്ത് പിന്നെ ലിറിക്സ് അങ്ങനെ സംഭവിച്ചു പോയതാണ്, ഡമ്മി എഴുതിയതാണ്.
ഗംഭീര മ്യൂസിക്കാണ്, ഇന്റർനാഷണൽ ക്ലാസിക് ഇന്റർനാഷണൽ സംഭവിച്ചു.
അല്ല അല്ല, അതില് വേറെയും പറയാനുണ്ട്.
അങ്ങനെയാണ്.
ഞങ്ങളിപ്പോ ഒരുമിച്ച് ഇരിക്കുന്ന ഒരു അവസരത്തിലാണെങ്കിൽ പോലും ആരെങ്കിലും നമുക്ക് ഒരു അല്ല അല്ല എന്തെങ്കിലും വീണ് കിട്ടിയാൽ ചില ഇൻസിഡന്റുകളൊക്കെ ചേർത്ത് വളരെ പെട്ടെന്ന് തന്നെ വളരെ നല്ല വരികളുണ്ടാക്കി നല്ല മ്യൂസിക്കിൽ പാടി നിമിഷ കവി മാത്രമല്ല നിമിഷ സംഗീതജ്ഞൻ എന്ന് തന്നെ പറയേണ്ടി വരും.
നിമിഷകവിയാണോ?
അമ്മാതിരി പാടുകയും ചെയ്യും.
ആളിത്തിരി ടെററാണ്, നമ്മ കാണുമ്പോ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് തോന്നുന്നുള്ളൂ, ഭയങ്കര ടെററാണ്.
അല്ല അല്ല അത്
വേണമെങ്കിൽ ഒരു കവിത ഇപ്പൊ ചൊല്ലും.
പക്ഷെ ബ്രില്യന്റ് ആയിട്ട് പുള്ളി ഓപ്പറേറ്റ് ചെയ്യും പുള്ളിയുടെ കാര്യം.
അല്ല അത് പുള്ളി പറഞ്ഞത് നമുക്ക് പബ്ലിക്കായിട്ട് പാടാൻ പറ്റാത്ത കാര്യമാണ്.
അത് മാത്രമല്ല, അല്ല ഇവിടെ പലരും അനുഭവസ്ഥരാണ് അതിന്റെ അല്ല ചേട്ടൻ.
ഞാൻ എന്തായാലും എനിക്ക് കിട്ടിയിട്ടുണ്ട് പണി. എന്റെ കയ്യും കാലും കെട്ടിക്കളഞ്ഞു.
ഈ ആദ്യം സയ്യിദിനെ കൊണ്ട് പാടിക്കാനുള്ളൊരു തോട്ട് എങ്ങനെയാ വന്നത്?
അത് പിന്നെ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പാട്ടായിരുന്നു പിന്നെ നമ്മുടെ റോഷയിലെ.
റോഷാക്കിലെ.
അത് പാടിയ ഇദ്ദേഹമാണ് എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ. അപ്പൊ മമ്മൂക്കടുത്ത് ഈ പാട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് പിന്നെ അങ്ങനെ അയച്ചു കൊടുത്തു, ഇങ്ങനെ പിന്നെ അതിന്റെ ഒരു ഒരു വേഷൻ. അപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ഈ ഇദ്ദേഹത്തെ പറ്റി പറയുന്നത്. അപ്പത്തേനും എനിക്കതൊരു പുതിയ അറിവായിരുന്നു, ഇങ്ങനെ ഒരാൾ ഉണ്ട് എന്നുള്ള ഒരു ഒരു ഇത്. അപ്പൊ ഞാൻ പിന്നെ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ ശരിക്കും അദ്ദേഹം മമ്മൂക്ക പോലും പറഞ്ഞില്ല ഇങ്ങനെ പാടി ചെയ്തത്, ഇങ്ങനെ ഒരാളുണ്ടെന്നേ പറഞ്ഞുള്ളൂ. അപ്പം പുള്ളി പ്രൊഫൈൽ അയച്ചു തന്നപ്പോഴാണ് ആ ഇതൊക്കെ പാടിയ ആളാണല്ലേ എന്ന് എനിക്ക് മനസ്സിലായത്. കാരണം പുള്ളി ഇങ്ങനെ ഒരാളാണ്, മീൻസ് ഇങ്ങനെ ഒരു ഐഡന്റിറ്റി ഉണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഇതുപോലെ ഒരു കുടുംബത്തിന് വരുന്ന ഒരാളാണ്. പക്ഷെ പുള്ളി ഇങ്ങനെ ഒരു പാട്ട് പാടി ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം അധികം പബ്ലിക്കിലോട്ടൊന്നും വലിയ ഒരു ചർച്ചയാവോ വാർത്തയൊന്നും ആയിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ ചോയ്സ് ആയിരിക്കും അങ്ങനെ. അതുകൊണ്ട് നമുക്കാർക്കും അറിയത്തുമില്ലായിരുന്നു. അപ്പം പക്ഷെ കൃത്യമായിട്ട് പിന്നെ ഇതൊരു ഇംഗ്ലീഷ് സോങ് ആണ്, അതിനകത്ത് ആക്സെന്റ് ആണ്, പ്രൊണൗൺസിയേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായ ഒരു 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 ഇതുള്ള ഒരാളാണ്. പിന്നെ നല്ല സിംഗറുമാണ്.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഓൺലൈനായിട്ട് സെറ്റ് ചെയ്തിട്ട് ആണ് പിന്നെ പാടിപ്പിച്ച് നോക്കിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ
ഞാൻ ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞു പുള്ളിയെടുത്ത് 10 മണിയായപ്പോ പുള്ളി ഫോൺ എടുക്കൂല എൻ്റെ.
അതെല്ലേ
അത് അല്ല, വേറെ നമ്പർ ഉണ്ട് കേട്ടാ.
പക്ഷെ ഞാൻ വിളിച്ചു പറഞ്ഞു കേട്ടോ, ഗംഭീര പാട്ടാണ്.
വളരെ ഏറ്റവും അടുപ്പക്കാർക്ക്.
പുള്ളി എടുത്തില്ല, 4 പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല. ഇത് വേറെ വല്ലതും പറയാനാണോ എന്നുള്ളത്.
അല്ല, ഞാൻ ഇന്നലെ ഫ്ലാറ്റിൽ പോയി നമ്മൾ വർത്താനം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്.
എടുത്തില്ല, സത്യമാണ്.
അപ്പം എനിക്ക് ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ ട്രാൻസിലും പിന്നെ നമ്മുടെ കമ്മട്ടിപ്പാടത്തിലൊക്കെ ചെയ്തിട്ടുള്ള ആളാണല്ലോ, പാട്ട് മ്യൂസിക് ചെയ്തിട്ടുള്ള ആളാണ്.
കമ്മട്ടിപ്പടം.
പിന്നെ അല്ലാതെ കുറെ പാട്ടുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരാള് ആയതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇത് വഴക്ക് പറയാനായിരിക്കും.
ആ വഴക്ക് പറയാനല്ല, പാട്ടിനെ കുറിച്ചായിരിക്കൂല, പേഴ്സണലായിരിക്കും, പേഴ്സണലായിരിക്കും,
ഞാൻ അല്ല ഇവിടെ അല്ല
അല്ല
പേഴ്സണൽ എന്തെങ്കിലും വിളിച്ച് പറയാണോ?
അല്ല ഞാൻ ജിഷ്ണു കൂടെ ഡ്രൈവ് ചെയ്യണം.
അല്ല, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നു.
അപ്പോഴാണ് ഞാൻ വിനായകൻ ചേട്ടൻ വിളിക്കുന്നു,
എടാ അതെയോ, ആ സാധനം വിളിക്കണ്ട്, എന്ത് പണ്ടാ,
ചേട്ടാ വിളിക്കുന്നു.
ഇത് പാട്ടിന്റെ കാര്യം പറയാനാണോ?
പാട്ടാണോ അല്ലെങ്കിൽ വേറെ വല്ലതാണോ?
അവനറിയാം, അല്ല എനിക്കറിയാം പാട്ടിന്റെ കാര്യം പറയാനാണോ എന്ന് പേടിച്ചാണ് എടുത്തത്.
ഇല്ല ഇല്ല.
ഇവരോട് ഞാൻ പറഞ്ഞു. പിന്നെ പക്ഷെ എന്തോ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട അതുകൊണ്ട്
റിപ്പീറ്റാ ലൂപ്പ് ചെയ്താണ് ഞാൻ. ആ വണ്ടിയിലൊക്കെ ലൂപ്പ് ചെയ്താണ്. ഓ ക്ലാസിക് മ്യൂസിക്.
ജിഷ്ണു ബ്രോ
ഓ
ഞങ്ങൾ ഈ യാത്രകളിൽ മിക്കവാറും ഇതുപോലെ പുതിയ പുതിയ കവിതകളൊക്കെ ഉണ്ടാക്കുന്ന മനുഷ്യൻ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ.
പുള്ളി നമ്മൾ വിചാരിക്കുന്ന പോലെ കേട്ടോ, ഭയങ്കര അങ്ങനെ അങ്ങനെ ഇരിക്കുമെങ്കിലും ഭയങ്കര ഡെഡ്ലിയാണ്.
നമ്മൾ വിഷയത്തിൽ നിന്ന് വ്യതിരിക്കും.
സമ്മതിച്ചു തരില്ല അല്ലേ? സ്കിപ്പ് ചെയ്ത് പോലെ, സ്കിപ്പ് ചെയ്ത് പോലെ സമ്മതിച്ചു തരില്ല
ഇല്ല, ഒരു കുഴപ്പമില്ല. അല്ല, വാക്കുകൾ കൃത്യമായിട്ട് കിട്ടും സംഗീതത്തിനനുസരിച്ച്.
എന്തായാലും സമ്മതിച്ചു തരില്ല, അത് ഉറപ്പാണ്. ഒരിക്കലും പുള്ളി പുള്ളിയുടെ കയ്യിൽ നിന്ന് ഇട്ട് കളയൂല കളി.
ഈ ടാഗോറിനെ പറ്റിയൊക്കെ എഴുതിയിട്ടുണ്ട്.
പക്ഷെ അത്
ആണോ?
ആ ടാഗോറിനെ പറ്റി
ഡീൽ ചെയ്യണത് ഭയങ്കര സ്വീറ്റ് ആയിട്ടാണ്. കള്ളനാ,
അല്ലേ? അല്ലേ ജിഷ്ണു?
ഏ ആ വളരെ നിമിഷകവിയാണ്.
ടാഗോറിനെ പറ്റി നല്ലൊരു കവിത എഴുതിയിട്ടുണ്ട്. അതെ.
ജിഷ്ണു പറഞ്ഞപ്പോഴാണ്
ഭയങ്കര മിടുക്കനാ,
ഇതിപ്പോ ഇന്നലെ വന്ന പാട്ടിലെ വരിയാണ് റെഡ് ബാക്ക് എന്നാണ്.
ആ
റെഡ് ബാക്ക് എന്ന് പറഞ്ഞൊരു വിഷമുള്ള സൈസ് ചിലന്തിയാണ്.
അതെ
അതുപോലെ ഇന്നലെ ആ പാട്ടിൽ തന്നെ വിനായകൻ ചേട്ടനെ കാണിക്കുന്ന ആ ഭാഗത്തൊരു മൂങ്ങയാണ് കാണിക്കുന്നത്.
അതെ.
എന്തെങ്കിലും മെറ്റഫറാണോ അത്?
ആ അത് അതെ, ഒരു ചെറിയൊരു മെറ്റഫറാണ്.
സിനിമ കണ്ട് മാത്രം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണോ?
സിനിമ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് നമ്മളത് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ റെഡ് ബാക്ക് എന്ന് പറയുന്ന പാട്ടിനും സിനിമയുമായി ഒരു ബന്ധമുണ്ട്. അത് നമ്മൾ കൃത്യമായൊരു ഡിസ്കഷനിൽ നമ്മളത് ഫോം ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ പാട്ടിൻ്റെ ലിറിക്സും ഞാനും ജിതിനായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അത് പ്ലേസ് ചെയ്ത ഒരു പാട്ടും കൂടി ഉണ്ടായിരുന്നു ആക്ച്വലി, നമ്മൾ ഡിസ്കസ് ചെയ്ത് റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷേ അത് പിന്നെ ഇതുമായിട്ട് ബന്ധം വരില്ല എന്നുള്ളത് കൊണ്ട് അത് പക്ഷേ ഇനിയുള്ള ഏതെങ്കിലും സിനിമയിൽ കാണാൻ പറ്റുമായിരിക്കും.
വലിയൊരു ടീമിൻ്റെ കൂടെയാണ്. പണ്ട് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട് അഭിനയത്തോട് ഭയങ്കര ആർത്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആർത്തി നേരിട്ട് കാണാൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും. അതിനൊരു കുറവില്ല എന്നാണ് എനിക്ക് മനസ്സിലായത് നേരിട്ട് കണ്ടപ്പോൾ.
ഫ്രഷാണ് ഇപ്പോഴും, 100% ഫ്രഷ്,
അയ്യോ, ഓരോ ഈ സിനിമയെ അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ പടം പോലെയാണ് അദ്ദേഹം സമീപിക്കുന്നത്.
ത്രൂ ഔട്ട് ഒരു എക്സൈറ്റ്മെന്റ്.
ആ ഒരു എക്സൈറ്റ്മെന്റ്
ആ
ഫുൾ എക്സൈറ്റ്മെന്റ്.
ഭയങ്കരമാണ് അദ്ദേഹത്തിനത്.
നമ്മളെ സപ്പോർട്ട് ചെയ്ത്
അത് ഫസ്റ്റ് സിനിമ പോലെ തന്നെയാണ് പുള്ളി ഇപ്പോൾ ഓരോ
ആ
ആ
പടത്തിനും കാണുന്നത്.
ഒരു
അതെ, കാരണം
ഇല്ല.
എക്സൈറ്റ്മെന്റ് എപ്പോഴും ഉണ്ട്,
എനിക്ക് തോന്നുന്നു ഓരോ സീനിന് മുമ്പ് എന്താണ് പുതുതായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു
ആ ഒരു തോട്ട് എപ്പോഴും ഉണ്ട് അദ്ദേഹത്തിന്. അത് നമുക്ക്
ചീത്ത പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, പുള്ളിക്ക് ഇഷ്ടമായി തോന്നും.
പിന്നെ ചേട്ടാ, മമ്മൂക്കയെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളി വോയിസ് മോഡുലേഷൻ ഒരു ആശാനാണ്. പുള്ളി അങ്ങനെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്തിരുന്നോ?
പിന്നെ ഞാൻ ഈ ബോഡി ലാംഗ്വേജ് വന്ന രണ്ടാമത്തെ ദിവസം തന്നെ നമ്മൾ സെറ്റായി
ഇഷ്ടം.
അതെ
ആ സെറ്റായി
അല്ലേ?
അതെ അതെ
സെറ്റായി.
സെറ്റ്, ഞാനും ഇവരായിട്ടൊക്കെ സെറ്റായി അല്ലേ? നമ്മളെല്ലാവരും കൂടി
അതെ അതെ
ആ, അതെ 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 അതെ.
സെറ്റായി. പക്ഷെ സൗണ്ട് എനിക്ക് അപ്പോഴും വലിയ പ്രശ്നമുണ്ട്. സാറ് വന്നതോടുകൂടി സംഭവം സൗണ്ടിങ് സീൻ മാറി. അതെങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ പ്രായം, അതൊക്കെ എനിക്ക് അതാണ് പടത്തിലെ ഏറ്റവും പുള്ളി എന്നെ സഹായിച്ചത് എൻ്റെ സൗണ്ടിങ്ങിലാണ്.
വേറൊരു മോഡുലേഷൻ ഉണ്ട് അതില് അല്ലേ? ഒരു ത്രൂ ത്രൂ
പലതും ഞങ്ങൾ മൂന്നുപേരും കൂടി ഇടിയായിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരും ആയിരുന്നു ഇടി, പിന്നെ മമ്മൂക്കയും കൂടി വന്നു, പിന്നെ കൂട്ടിടിയായി.
സാറും കൂടെ വന്നപ്പോ അതെ
ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പക്ഷേ ഈ ഗ്യാങ് ഒക്കെ പോയി, ഞങ്ങൾ മൂന്നുപേരായി.
അതെ അതെ.
ഓയ് അടിപൊളിയായിരുന്നു. ഓയ്
ജിതിൻ ബ്രോ, കഴിഞ്ഞ ദിവസം വന്ന പോസ്റ്ററിൽ ഒരു മൂവിങ് പോസ്റ്റർ ആയിരുന്നല്ലോ, മമ്മൂക്കയുടെ ഒരു ചിത്രം, ചുറ്റും കുറേ ലേഡീസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുറേ രൂപങ്ങൾ ഇങ്ങനെ വരുന്നു.
ആ
അത് ആ തോട്ട് എങ്ങനെയാണ് വന്നത്? ഒരു മിസ്റ്ററി കൂട്ടണം എന്ന് തന്നെ ഉണ്ടായിരുന്നു.
അത്
പറയണ്ട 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 പറയണ്ട, അതൊന്നും പറയാൻ പാടില്ല.
അല്ല, അത് നമ്മള് പിന്നെ ഈ നമുക്ക് പറയാൻ കഥാപാത്രവുമായിട്ട് ബന്ധപ്പെട്ടും കഥാഗതിയായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ പരമാവധി കുറെ ഡീറ്റെയിൽസ് നമ്മൾ അത് ചെയ്ത ആഷിഫാണ്, നമ്മുടെ ഫസ്റ്റ് ലുക്കൊക്കെ ചെയ്ത ആഷിഫാണ് അത് ചെയ്തേക്കുന്നത്.
സിനിമയായിട്ട് ബന്ധപ്പെട്ടതാണത് കുറെ കാര്യങ്ങൾ.
അപ്പൊ ആഷിഫിനടുത്ത് ഈ കാര്യങ്ങൾ കുറെ ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പൊ ആ ഡിസ്കഷന്റെ പുറത്ത് പിന്നെ ആഷിഫ് തന്നെ ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്ന ഒരു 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 സംഗതിയാണത്. അപ്പൊ അത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എങ്ങനെയാണത് ഇത് ചെയ്തത്. അപ്പൊ അതിനകത്ത്
ഞങ്ങൾ രണ്ടുപേരല്ല കേട്ടോ പടത്തില്, അല്ലേ?
അതെ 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 കുറെ പേര്
വേറെ കുറെ കാര്യങ്ങളുണ്ട്, നമ്മൾ മാത്രമല്ല. നമ്മളതിപ്പോ ഞാനും മമ്മൂക്ക ചെയ്തു ദൈവമേ അങ്ങനെയാണ്. പുള്ളി എന്നിലും വലിയ സീക്വൻസ് ചെയ്തിട്ടുണ്ട്, എന്നിലും കൂടുതൽ പുള്ളി ചെയ്തിട്ടുണ്ട് പടത്തിൽ. ഓയ്
ജിതിൻ ബ്രോയെ Mammootty നേരിട്ട് വിളിച്ചൊരു അഭിനന്ദിച്ചൊരു സിറ്റുവേഷൻ ഇല്ലേ?
ഇപ്പോഴോ
ആ, തൊട്ട് മുമ്പ് പടം ഇറങ്ങിയ സമയത്ത്.
അഭിനന്ദിക്കൂല പുള്ളി, ചീത്ത പറയുള്ളൂ.
എന്താ? ആ, അത്
ആ
നമ്മള് ലൊക്കേഷനിൽ പോയ
DSC
പോയിട്ടുണ്ട്.
പിന്നെ
ലൊക്കേഷനിൽ സാറിന് അവാർഡ് കിട്ടിയതിന്റെ ഭാഗമായിട്ട് സാറിനെ കാണാനായിട്ട് പോയതാ.
ആ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ. ആ
അത് ഇത് റിലീസ് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം
അതെ അതെ
അത് തന്നെ, അത് തന്നെ, അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ചാ പോയത്.
നമ്മൾ ഒരുമിച്ചാണ് പോയത്.
അപ്പൊ അവിടെ ചെന്നിങ്ങനെ സാറിനൊന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ ചെന്നതാ.
നമ്മളെല്ലാരും നിപ്പുണ്ട്, പക്ഷെ സാറ് പുള്ളിയെ മാത്രമേ മൈൻഡ് ചെയ്തുള്ളൂ.
എടാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട്.
ചീത്ത പറഞ്ഞാൽ നമുക്ക് അപ്പം അറിയാം ഇഷ്ടപ്പെട്ടു. ആ മമ്മൂക്ക ചീത്ത പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
അല്ല, കാരണം ഇദ്ദേഹം നേരത്തിനും ഒരു പോപ്പുലർ ടോക്കായി മാറി ഇങ്ങനെ
ആ
അതെ, നിന്റെ
നിൽക്കുന്ന മൊമെന്റ് സാറ്.
അതെ.
സിനിമ കംപ്ലീറ്റ് നല്ല സക്സസ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയാൻ പോയ കൺഗ്രാജുലേഷൻ അതിൽ മുങ്ങിപ്പോയി. ഞാൻ പിന്നെ ഞാനിനി എന്ത് പറയാൻ ഇങ്ങോട്ടൊരു കാര്യം പറഞ്ഞാലേ.
പുള്ളി ചീത്ത പറഞ്ഞാൽ പുള്ളിക്ക് നമ്മളെ ഇഷ്ടമായി എന്നുള്ളതിൻ്റെ അർത്ഥം.
അതെ അതെ.
ഈ സിനിമയുടെ കഥയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തിയറികൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്.
അതെ.
അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
അല്ല, അതൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. കാരണം ഒരുപാട് സ്പെക്കുലേഷൻസ് ഈ പ്രോജക്റ്റ് തുടങ്ങിയ സമയം തൊട്ടേ എയറിലുണ്ട്. ഇതാ ഇന്ന രീതിയിലുള്ളൊരു കഥയായിരിക്കും, അല്ലെങ്കിൽ ഇന്ന ഒരു വ്യക്തിയുമായിട്ട് ഒരു ബന്ധമുണ്ട് ഇതിന്. അങ്ങനെ ഒരുപാട് സ്പെക്കുലേഷൻസ് നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മളങ്ങനെ ഒരിടത്തും ഒരു രീതിയിലും ഒന്നിനും കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. കാരണം നമുക്കറിയാം നമ്മുടെ കഥ എന്താണ് സംസാരിക്കുന്ന വിഷയം എന്നുള്ളത്. അത് പുറത്ത് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അത് ആൾക്കാർ കണ്ട് തന്നെ എക്സ്പീരിയൻസ് നേടണം.
തിയേറ്ററിൽ പോയി മനസ്സിലാക്കട്ടെ 5-ാം തീയതി.
അതെ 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 അതെ.
ഇപ്പോൾ പുറത്ത് വന്ന ട്രെയിലറിലായാലും ടീസറിലായാലും മമ്മൂക്ക ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
അതെ
അതുപോലെ തന്നെ പാട്ടുകളിലായാലും ഒക്കെ മൊത്തത്തിലൊരു മിസ്റ്ററി സ്വഭാവമുണ്ട്.
അതെ
ആ മിസ്റ്ററിയും ഈ നമ്മളെ റിലീസ് വരെ ഇങ്ങനെ തുറന്നു പോയിട്ട് ആളുകൾ കണ്ട് മനസ്സിലാക്കട്ടെ, അങ്ങനെ ഒരു തോട്ട് ആദ്യം മുതലേ ഉണ്ടായിരുന്നോ?
അതെ. ആ തുടക്കകാലം തൊട്ടേ അതുണ്ടായിരുന്നു. നമുക്കങ്ങനെ ഒരു മിസ്റ്ററി കീപ്പ് ചെയ്ത ആൾക്കാർക്കൊരു എക്സൈറ്റ്മെൻറ്റ് തിയേറ്ററിൽ വന്ന് കൊടുക്കാൻ സാധിക്കുന്ന അതെ, അങ്ങനെ ഒന്ന് പ്രിസർവ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ആഗ്രഹം സ്വാഭാവികമായിട്ടും നമ്മുടെ ഡിസ്കഷൻസിൽ, ഞാനും ജിതിനുമായിട്ടുള്ള ഡിസ്കഷൻസിൽ അത് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട് പല കാര്യങ്ങളിലും.
ഫസ്റ്റ് ഡേ എങ്കിലും
മ്യൂസിക്കിലാണെങ്കിലും നമ്മൾ ആ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. ഒരു ക്രീപ്പി സ്വഭാവം കൊണ്ടുവരാനുള്ള അത് മുജീബ് നല്ല രീതിയിൽ അത് ചെയ്ത് സഹായിച്ചിട്ടുണ്ട് നമുക്ക്.
ഈ ഒരു പഴയ മോഡൽ പാട്ടുകൾ, അതും തമിഴ് പാട്ടുകൾ തന്നെ വേണമെന്ന് ആദ്യമേ തന്നെ ഫിക്സ് ചെയ്തിരുന്നു. നമ്മളൊരു
ഫിക്സ് ചെയ്തു.
അത് ആ ഒരു ഭൂമികയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകിച്ച് ടൈറ്റിൽ Kalankaval ജിതിൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജോഗ്രഫിക്കലി രണ്ട് സ്ഥലങ്ങളിലും അത് കോമൺ മീനിങ് ആണ്. നമുക്കത് പല രീതിയിലും രണ്ട് സ്ഥലങ്ങളിലും റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഭൂമികയുമായി ബന്ധപ്പെടുന്ന രീതിയിൽ നമുക്ക് മ്യൂസിക്കലിയും ശരിക്കും ആ റിട്രോ സ്വഭാവം കിട്ടിയാൽ രസകരമായിരിക്കും എന്നുള്ള തോട്ട് നമുക്ക് വന്നു. കാരണം അത് ക്യാരക്ടേഴ്സിന് ഒരുപാട് സഹായിക്കുന്നുണ്ട്.
പിന്നെ ഈ കഥാപാത്രത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ട്, ഒരു കഥാപാത്രത്തിന്റെ ഒരു പ്രത്യേകത കൊണ്ടും പ്രത്യേക ശീലങ്ങൾ ഇതൊക്കെ കൊണ്ടാണ് കുറച്ചും കൂടെ തമിഴ് പാട്ടുകൾ കൂടുതലായിട്ട് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയി വന്നത്.
അതെ അതെ
അതിൽ തന്നെ നമ്മൾ ആദ്യമേ ഔട്ട് ചെയ്ത നിലാക്കായും എന്നൊരു പാട്ടുണ്ട്, അതാണ് പടത്തിലെ ഒരു മെയിൻ പാട്ട് എന്നുള്ള നിലയിൽ ഒരു കാര്യം
പാട്ട്.
ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന
ഹൈലൈറ്റ് നിൽക്കുന്ന ഒരു പാട്ടാണ്.
അതെ അതെ
പാട്ട്.
മറ്റ് പാട്ടുകളൊക്കെ ഇപ്പൊ നമുക്ക് നമ്മുടെ പിന്നെ ഒരു പിന്നെ പിന്നെ കഥാ കുറെ അന്തരീക്ഷത്തിലെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മറ്റു പാട്ടുകൾ അപ്പൊ അങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
പശ്ചാത്തല സംഗീതം പോലെ.
അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് പഴയ പാട്ടുകൾ ഉപയോഗിക്കുന്നതിന് പരിമിതിയുണ്ട്.
അതെ അതെ
കാരണം നമുക്കറിയാം ഒരുപാട് കേസും പ്രശ്നങ്ങളും
അതെ
അതെ അതെ,
നടക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് മുജീബിനെ കൊണ്ട് അങ്ങനെ ട്രൈ ചെയ്താണ്. പക്ഷെ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പം നമ്മൾ ആ ഒരു പർപ്പസിന് വേണ്ടി ചെയ്ത പാട്ടുകളെല്ലാം ഭയങ്കര രസമായിട്ട് മുജീബ്
രസകരമായിട്ട്.
ഫ്രഷായിട്ട്.
ആ അതെ
ഭയങ്കര രസമായിട്ട് ചെയ്തു.
ജോഗ്രഫിക്കലി ഭയങ്കര മാച്ചാണത്.
അതെ അതെ
അപ്പൊ അങ്ങനെ അതുകൊണ്ട് നമ്മൾ ഔട്ട് ചെയ്തതാണ്. ഇതിപ്പോ for the sake of song അങ്ങനെ പാട്ടുകൾ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സിനിമയല്ല ഇത്.
അതെ
പക്ഷെ ഈ നിലാക്കായം എന്ന പാട്ടിന് ഒരു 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 ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇമ്പോർട്ടൻസ് ഉണ്ട്, മാതിരി ഇമ്പോർട്ടൻസ്
മറ്റേ പാട്ടുകൾ ഇങ്ങനെ ഒരു പർപ്പസിന് വേണ്ടി ചെയ്ത പാട്ടുകളുണ്ട്. അത് അത്രയും എക്സെപ്ഷണലി വെല്ലായിട്ട് വന്നു. അതങ്ങനെയാണ് നമ്മളത് ഔട്ട് ചെയ്തത്. അതുകൊണ്ടാണ്
Kalankaval എന്നല്ലാതെ വേറെ ഏതെങ്കിലും പേര് ആലോചിച്ചിട്ടുണ്ടായിരുന്നോ?
വേറെ 2-3 പേരുകൾ ഉണ്ടായിരുന്നു. അതിൽ പിന്നെ പിന്നെ നമുക്ക് പറയുന്നതിന് പരിമിതിയുണ്ട്. കാരണം അതിൽ കുറച്ചൊരു സ്പോയിലർ സ്വഭാവം ഉണ്ടായിരുന്നു.
സ്പോയിലർ ആവും,
അപ്പൊ അതുകൊണ്ട് കൂടിയാണ് അത് വേണ്ടാന്ന് വെച്ചത്.
കഥ പറയുന്ന പോലെ ആവും അല്ലേ?
കഥ
അതെ വർക്കിംഗ് ടൈറ്റിലൊരു സ്പോയിലർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ
പിന്നെ സ്പോയിലറോട് കൂടി വിടാമെന്നൊരു എന്ന് പറഞ്ഞൊരു ചർച്ച വന്നു. പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ പോയി.
വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെയാണ് ഈ അന്വേഷണം തുടങ്ങിയത്.
അതുകൊണ്ടാണ് പറയുന്നതിന് പരിമിതി.
ഇങ്ങനെയുള്ള ഒരു എക്സൈറ്റിംഗ് ടൈറ്റിൽ നമുക്ക് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും ഈ സിനിമയ്ക്ക് എന്നുള്ള രീതിയിൽ.
ഈ Kalankaval എന്നുള്ള പേര് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതിൻ്റെ ഫോണ്ട് ഫിക്സ് ചെയ്തത്, ഒരു
ആണ്
അതെ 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 അതെ.
ജിക്സോ പോലെ.
ആണ്.
ഒരു മെയ്സ് പോലെ. അത് ആഷിഫിനോട് കഥാഗതിയെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആഷിഫ് തന്നെയാണ് അതിനെ പറ്റിയിട്ട് നമുക്ക് ടൈറ്റിലിൽ എങ്ങനത്തെ ഫോണ്ട് കൊടുക്കാം, ഏത് രീതിയിൽ അതിനെ നമുക്ക് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളത് ആഷിഫിൻ്റെ അതിൻ്റെ സജഷനായിരുന്നു. അത് എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ വരികയും ചെയ്തു.
ഒരു കുറ്റവാളിയിലേക്കുള്ള വഴി കണ്ടെത്തുക എന്ന് പറയുന്ന പോലത്തെ ഒരു,
എന്ന് അത് ഇന്റർപ്രിട്ടേഷൻസ് ആണ്,
അതെ, നമ്മൾ
അതെ അതെ.
നമ്മളതിനെ അഡ്മിറ്റ് ചെയ്യുന്നു.
അല്ല എനിക്കങ്ങനെ തോന്നി, ഒരു വഴി കണ്ടുപിടിക്കുക.
അങ്ങനെ ഇന്റർപ്രിട്ടേഷൻ സ്പേസ് ഉണ്ട് അതിൽ.
ഇങ്ങനെ പറയാം.
വിനായകൻ ചേട്ടാ, ചേട്ടൻ സിനിമയിൽ വന്നിട്ട് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് 30 വർഷമായി.
ആ
മാന്ത്രികം സിനിമ ഇറങ്ങിയ സെപ്റ്റംബർ 5-നാണ്.
30 വർഷം.
30 വർഷമായി.
ആ പറ. എന്താ?
ഒരു സെപ്റ്റംബർ 5-നാണ് മാന്ത്രികം റിലീസായത്.
അതാ
മലയാളത്തിൽ ലാലേട്ടനൊപ്പം ചോട്ടാ മുംബൈയിൽ അഭിനയിച്ചു, തമിഴിൽ രജനി സാറിനൊപ്പം അഭിനയിച്ചു, ജയിലർ മമ്മൂക്കയൊപ്പം അഭിനയിച്ചു. ഭാഗ്യമല്ലേ?
പിന്നെ എനിക്ക് കിട്ടിയ ഭാഗ്യമൊന്നും ആൾക്കാർ എനിക്ക് തോന്നുന്നു മറ്റാൾക്കാർക്ക് കിട്ടിയിട്ടില്ല. പുള്ളിക്കും കിട്ടിയിട്ടുണ്ട് ഇപ്പം ഇത്തിരി. എനിക്ക് ഭയങ്കര പിന്നെ ഭയങ്കര ഭാഗ്യമല്ലേ, ഇത്രയും പ്രശ്നം ഉണ്ടാക്കി ഇത്രയും ഡേർട്ടായിട്ട് നടന്ന ഞാനിപ്പോഴും എയറിൽ ഇങ്ങനെ അങ്ങനെ പറന്ന് നടക്കണേന്നുള്ളതല്ലാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കും അറിയില്ല. അത് ആൾക്കാർക്ക് എന്നെ ഇഷ്ടമെന്ന് തോന്നണം, കുറച്ച് ഇഷ്ടമാണ്, അതാണ് എൻ്റെ ഒരു റിയാലിറ്റി.
നല്ല ഇഷ്ടമായിട്ട്
ഞാൻ ഇത്രയും വൃത്തികേട് ചെയ്തിട്ടും
ആണ്.
രജനി സാറുമായിട്ട് എന്താ സംസാരിക്കുക? ആത്മീയതയാണോ?
സംസാരിക്കാൻ എൻ്റെ അടുത്തോട്ടെത്തണ്ടേ നമ്മൾ, എന്നാലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. പുള്ളി 2-3 കാര്യം എനിക്ക് ചെയ്തു തന്നു സെറ്റിൽ, അതൊന്നും എനിക്കിവിടെ പബ്ലിക്കിൽ പറയാൻ പറ്റില്ല.
ഓക്കെ
പുള്ളി ഞാൻ പക്ഷെ പലതും ഉണ്ട് പറയാൻ, അത് പിന്നീട് പറയാം നമുക്ക്. ഓയ് പുള്ളി ബാബയാണ്.
ഓക്കെ.
ഓയ്
യോഗി.
ജിബിൻ ചേട്ടാ,
ഓ
ഇതുവരെ കാണാത്തൊരു മമ്മൂക്കേനെ ഈ പടത്തിൽ കാണാൻ പറ്റുമോ?
അല്ല, ഓരോ പടത്തിലും
അതിന് ഉത്തരം ഞാൻ പറയാം. ആ ഉത്തരം, ആ ചോദ്യം എന്നോട് ചോദിക്കും.
ആ, ഇതുവരെ കാണാത്ത മമ്മൂക്കേനെ ഈ പടത്തിൽ കാണാൻ പറ്റുമോ?
ഓക്കെ
പുള്ളി തകർക്കണേ അങ്ങോട്ട്. എൻ്റെ അമ്മ തമാശക്കാരെന്ന് പറഞ്ഞാൽ ചാർലി ചാപ്ലിൻ തോറ്റു പോകും അതേപോലെ പുള്ളി ഇപ്പൊ ആണോ?
ആണ് ആണ്.
അതെ,
പുള്ളി അങ്ങോട്ട് തകർക്കണേ ഈ സമയം. എന്താ ചിരിച്ച് നമ്മളെ കൊന്നുകളയും. ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെയല്ല. പക്ഷെ ഇപ്പൊ പുള്ളി അങ്ങോട്ട് തകർക്കണേ തമാശ. 50 പേരുണ്ടെങ്കിലും 500 പേരുണ്ടെങ്കിലും എക്കത്തിനെ ചിരിപ്പിച്ചിട്ടേ പുള്ളി ഇറങ്ങിപ്പോകുള്ളൂ. ഓ എന്ത് ലെവല് മാറി എന്നുള്ളതാണ്.
ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ്.
ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ഭയങ്കര ഭയങ്കര
ഓയ്
എന്നാലും നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഒരു ബഹുമാനം, ഒരു ഒരു അത്രേ ഉള്ളൂ.
നമുക്കൊന്നും ഞാനൊന്നും പോകാറില്ല കേട്ടാ, നിങ്ങളും പോകാറില്ലല്ലോ, അടുത്തോട്ട് പോകാറില്ല.
അതെ, എത്ര ഇതാണെങ്കിലും
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് മാറിയിരിക്കും. പോകാൻ പറ്റില്ല.
പക്ഷെ അദ്ദേഹം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് എല്ലാവരും.
ഭയങ്കര കാര്യമായിട്ട് നമ്മളെ വിളിച്ച് അവിടെ ഇരുത്തും, കൂടെ ഇരുത്തും.
ഇരുത്തും, നമുക്കിരിക്കാൻ പറ്റുമോ?
പക്ഷെ നമുക്കൊരു
മുള്ളിലിരിക്കണ പോലെ ഇരിക്കും. നമ്മളപ്പൊ തന്നെ എണീച്ചു പോകൂലേ.
നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ ഒരു കൈൻഡ് ഓഫ് ബഹുമാനം.
ബഹുമാനം മമ്മൂക്കയാണ്.
മമ്മൂക്കയാണ്, അതാണ്. ആ നമുക്ക് സാറാണ്, അതാണ്.
മമ്മൂക്ക പടം കണ്ടോ? ഹാപ്പിയാണോ?
ആ, അദ്ദേഹം ഹാപ്പിയാണ്.
അതെ,
മിസ്റ്ററി കഥകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണോ?
മിസ്റ്ററി ഇഷ്ടമാണ്.
മിസ്റ്ററി അല്ല, പുള്ളി ആക്ഷനാണ് പുള്ളിക്ക് ഇഷ്ടം. നോണ പറഞ്ഞതാ, ഫിക്ഷനാണ്, പക്ഷെ എന്നാലും ആക്ഷൻ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടം.
ലൈഫേ മിസ്റ്ററി അല്ലേ?
പുള്ളിക്കും ഭയങ്കര ഇഷ്ടം ആക്ഷൻ.
എന്തോ പറയാനുണ്ട്.
അല്ല, പുള്ളിയുടെ ലൈഫേ ഒരു മിസ്റ്ററിയാണ്. അമ്മ ലൈഫ്
ആ അതെ, ഒരുപാട് മിസ്റ്ററികൾ.
ഭയങ്കര ഭയങ്കര രസമാണ് പുള്ളി.
കുറെ ഉണ്ട്. അത്
ആ
ഈ പുറത്ത് കാണുന്ന ചിരിയല്ല.
ഇത് രണ്ടും ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കും. ക്രിമിനൽസ് ആണ് കേട്ടോ, ഡെഡ്ലി മൈൻഡ് ക്രിമിനൽസ് ആണ് ഇവര്. ഓയ്
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ജിബിൻ ചേട്ടനോട് സംസാരിക്കുമ്പോൾ ബാങ്കിൽ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞു. ഈ ബാങ്കിലെ ഉദ്യോഗം ആക്ഷനും അവർ ഒട്ടും അങ്ങോട്ട് ചേരുന്നില്ലല്ലോ.
അതെ അതെ. അല്ല
അല്ല, അവിടുത്തെ ജീവനക്കാർക്ക് പുള്ളി ഒരു ആക്ഷൻ ഹീറോയാണ്. സീരിയസ്ലി
അല്ല
യൂണിയനിലൊക്കെ വലിയ നേതാവാണ്.
വലിയ നേതാവാണ്.
അല്ല, സിനിമ എന്ന് പറയുന്നത് പാഷനാണ്. അപ്പൊ നമുക്ക് പണ്ട് തൊട്ടേ ഇതിലേക്ക് എത്തിച്ചേരാനാണ്.
പക്ഷെ രണ്ടും എക്സ്ട്രീം ടെൻഷൻ പിടിച്ച ജോലിയല്ലേ?
ബാങ്ക് ജോലി ഭയങ്കര അട്രാക്റ്റീവ് അല്ലാത്തൊരു ജോലിയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ.
ഇപ്പോ മുമ്പ് ഭയങ്കര ഈസി ആയിരുന്നു,
തിരിച്ച് നാളെ തിരിച്ച് ബാങ്കിലോട്ട് പോകണ്ടാണ്.
അല്ല, പണ്ട് ഇതൊരു വൈറ്റ് കോളർ ജോബായിരുന്നു.
ആ
ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു ജോലിയായിട്ടാണ്.
ഭയങ്കര ഈസി അല്ലേ?
അതെ.
ഇന്ന് രാത്രിയും പണിയെടുക്കണം, 12 മണിക്കൊക്കെ രാത്രി ഒന്ന് പണിയെടുക്കണേ.
ഇപ്പം ആൾക്കാർക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ.
ആ സെറ്റിലാണെങ്കിലും പുള്ളിക്ക് രാത്രി.
ഇല്ല ഇല്ല, എൻ്റെ വൈഫ് എക്സ് വൈഫും ബാങ്കിലായിരുന്നു.
അതെ,
അപ്പൊ എനിക്കറിയാം, പുള്ളി പെട്ടെന്നൊരു ദിവസമാണ് പുള്ളിക്കാരി വന്നിട്ട് ഏയ് ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റണില്ല, അത് ലോട്ടറി വരെ ഞങ്ങൾ വിൽക്കേണ്ട ഗതികേടിലോട്ട് എത്തിയെന്ന്.
കറക്റ്റ്. എക്സാക്ട്ലി. പല പല കാര്യങ്ങൾ ബാങ്കിൽ ഇപ്പം ഗവൺമെന്റ് ത്രൂ വരുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് അതിന്റെ പ്രഷർ അവിടെയുള്ള ഓഫീസർ, എന്നാൽ അതിനനുസരിച്ചിട്ടുള്ള റിക്രൂട്ട്മെന്റോ കാര്യങ്ങളൊന്നും നടക്കുന്നുമില്ല. അപ്പം സ്വാഭാവികമായിട്ടും പ്രഷർ എടുക്കേണ്ടി വരും. എന്നാൽ സിനിമ ഒരു ക്രിയേറ്റീവ് സ്വഭാവമുള്ള ഒരിതാണ്. അപ്പം നമുക്ക് അത്രയും സ്ട്രെസ്സിലിരുന്നിട്ട് ഇവിടെ വന്ന് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും താല്പര്യമുള്ളതുകൊണ്ടാണ്. നമ്മുടെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു സ്പാർക്ക് ഉള്ളതുകൊണ്ടാണ് നമുക്കിപ്പോഴും സിനിമ ഒരു എന്തൂസിയാസം ഹൈയോ തരുന്നത്.
ബ്രില്യൻ്റ് ആണ്. പണി ആദ്യം സെറ്റ് ചെയ്ത് എന്നിട്ട് സിനിമ വന്ന്. ഞാനൊക്കെ പണി പോലും ഇല്ല, സിനിമ മാത്രമേ ഉണ്ടായുള്ളൂ.
അതല്ല, നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് വരുമ്പം സിനിമ ഈ പറഞ്ഞ കണക്ക്.
അതെ. അല്ല, സെറ്റിലാണെങ്കിലും പുള്ളി രാത്രിയൊക്കെ ഓഫീസ് കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഡീൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഈ ഡെയിലി ഷൂട്ടും കഴിഞ്ഞിട്ട് ആ ഒരു കഷ്ടപ്പാടൊക്കെ.
അല്ല, അത് യൂണിയന്റെ ഒരു ഭാരവാഹിയും കൂടിയാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കേണ്ടി വരും. അപ്പം അങ്ങനെ.
വിനായകൻ ചേട്ടാ, ജിബിൻ ചേട്ടനൊരു പ്രത്യേകതയുണ്ട്.
എന്താപ്പാ
സിനിമയിലെ ഒരു കുടുംബത്തിലെ അഭിനയരംഗത്തുള്ള എല്ലാവരുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ആരൊക്കെയാണെന്നറിയോ? ലാലേട്ടൻ, പ്രണവ്, ഇപ്പൊ വിസ്മയ. അതും ഒരു വർഷം.
ആക്ച്വലി എനിക്കറിയില്ല, ചോദിച്ചു നോക്ക്. ഞാൻ ചെന്നിട്ട് നിങ്ങൾ ആരാന്നാ ചോദിച്ചത്. അപ്പൊ പുള്ളി പറഞ്ഞ സത്യം
ആ ഒരു ഭാഗ്യത്തെ പറ്റി പറയോ?
അല്ല, അതൊരു
എനിക്കറിയില്ലായിരുന്നു പുള്ളി എന്താണെന്നുള്ളത്.
ഒരു വർഷമാണ് ഇത് മൂന്നും സംഭവിച്ചത്.
ഇപ്പോഴാണ് ഇദ്ദേഹം എനിക്ക് ഈ വർഷമാണ് ഇത്രയും
അതെ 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 അതെ
ഹൈപ്പ് ഇതുണ്ടായിട്ടുണ്ട് ഇങ്ങനെ.
വേറെ എന്തെങ്കിലും പറയണോ?
എനിക്ക് എനിക്ക് കൃത്യമായിട്ട് അറിയാം, നമ്മൾ സ്റ്റേഡിയത്തിൽ കൂടെ വൈകുന്നേരം സ്ഥിരമായിട്ട് നടക്കുന്ന സ്വഭാവമുണ്ട്.
ഒരു പണി കൊടുത്താലോ?
അപ്പം മുമ്പ് നടക്കുന്ന പോലെ അല്ല ഇപ്പൊ.
അത്
DSL ഇറങ്ങി കഴിഞ്ഞിട്ട് ഇത് പറ്റിയില്ല.
അതെ
അത് തന്നെ
പോറ്റിതാ പോകുന്നു.
പോയി.
നമുക്ക് സമാധാനം നടക്കാൻ പറ്റത്തില്ല ഇപ്പൊ.
പക്ഷെ എല്ലാവർക്കും ചേട്ടൻ നിന്ന് അതെ.
ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക് സിനിമ, ഭയങ്കര ഇഷ്ടം,
പെട്ടെന്ന് ഫ്ലിപ്പായി. അല്ല, അതാണ് സിനിമയുടെ ഒരു സ്വഭാവമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
അതേ പവറാണ്.
ഞാൻ ആദ്യമായിട്ടാണ് പുള്ളിനെ കാണുന്നത്.
സിനിമ പ്രത്യേകിച്ച്
ലൊക്കേഷനിൽ സ്പോട്ടിലാണ് കാണുന്നത്.
ഉം.
എനിക്ക് ആദ്യമായിട്ട് അഭിനയിക്കാൻ.
അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഏതാണ് ഈ സാധനം എന്ന് ഞാൻ ചോദിച്ചു.
അല്ല, അങ്ങനെ തന്നെയാ ചോദിച്ചത്. ഞാൻ പിന്നെ അറിഞ്ഞായിരുന്നു.
ഇത് ഏതാണ് ഈ സാധനം, ഇത് എൻ്റെ അടുത്തൊന്നും ഇരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ തോന്നും. പക്ഷെ പിന്നെയാണ് അറിയണത് കള്ളൻ്റെ കൂടെ പോലീസുകാരൻ ഇരിക്കണേണെന്ന്.
അല്ല, എനിക്ക് ഈ പറഞ്ഞ പോലെ എനിക്കൊരു ഭാഗ്യം ഉണ്ടായെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇപ്പൊ ഇൻഡസ്ട്രിയിലേക്കൊരു ശ്രദ്ധ കിട്ടുന്നത് എനിക്ക് ആദ്യം ഈ പറഞ്ഞ പോലെ നമ്മുടെ ദുൽഖറിന്റെ കൂടെ ഒരു പരസ്യം ചെയ്യുമ്പോഴാണ് എനിക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായത് ആ സമയത്ത്. അത് കഴിഞ്ഞ് ഇപ്പോ ലാൽ സാറിന്റെ മകൻ പ്രണവിന്റെ കൂടെ ചെയ്തപ്പോഴും അതുപോലൊരു ആ ഒരു അങ്ങനെ ഈ പറഞ്ഞ ഈ രണ്ട് വലിയ എന്താ മലയാളത്തിന്റെ വലിയ ഏറ്റവും വലിയ രണ്ട് അഭിനേതാക്കളുടെയും ആ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് എപ്പോഴും ഈ ഒരു ഭയങ്കരമായിട്ടൊരു ഹൈപ്പ് വന്നിട്ടുള്ളത്.
ആ ശരിയാ,
അതൊരു ഭയങ്കര അതെ, ഒരു പരസ്യം ചെയ്തു, ദുൽഖറിനോടൊപ്പം ചെയ്തൊരു പരസ്യമാണ് എന്നെ പെട്ടെന്ന് ശ്രദ്ധ ഉണ്ടാക്കിയത്.
ആ പരസ്യം ഭയങ്കര പോപ്പുലറാണ്.
അപ്പൊ അതൊരു വലിയ ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് വിചാരിക്കുന്നത്. ഇപ്പൊ സാറിന്റെ കൂടെ
പടത്തിൽ തമാശ പറയല്ലേ, ഭയങ്കര ക്യാരക്ടറാണ് പുള്ളി ചെയ്തായിരിക്കണത്.
അത് അറിയാം.
എൻ്റെ മമ്മൂക്കയുടെയും പോസ്റ്റർ മാത്രമേ ഉള്ളെന്നാണ് നമ്മൾ വിചാരിക്കണം. അല്ല അല്ലേ, ലൈഫിലെ ഏറ്റവും വലിയ ക്യാരക്ടർ അല്ലേ അത്?
അല്ല, നല്ലൊരു അതെ നല്ല ഏറ്റവും അതെ തീർച്ചയായിട്ടും ആണ്, തീർച്ചയായിട്ടും
അല്ലേ, വലിയ ലെങ്തി ക്യാരക്ടർ ഇതാണെന്ന് തോന്നുന്നു.
ആ ലെങ്ത് ഉണ്ട്,
അതെ അതെ ലെങ്തി ക്യാരക്ടർ തന്നെയാണ്.
ആ
ത്രൂ ഔട്ടുണ്ട് ചേട്ടാ
അമ്മാതിരി ഇമ്പോർട്ടൻസ് ഉണ്ട് പടത്തില്. ഒരു ഭാഗ്യം.
ഏതാണ് പുതിയ സിനിമ ഏതാണ് എനിക്ക് വരാനുള്ളത് തുടക്കമല്ലാതെ?
ബബ്ബയാണ് റിലീസ്,
അത് ഞാൻ കളയും ഇപ്പൊ തന്നെ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കട്ട് ചെയ്തളെ.
പ്രൊമോഷൻ ആവശ്യമുണ്ട് ഇവിടെ. അതുകൊണ്ട്
ബബ്ബയാണ് അടുത്ത റിലീസ് ആവാനുള്ളത്. പിന്നെ ഇപ്പൊ തുടക്കം നടക്കുന്നു. Okay,
Vinayakan ചേട്ടൻ്റെ ഇനി ഏതാ ഉള്ളത്? ഡൂഡ് ഉണ്ടല്ലേ?
ഡൂഡ്, ആ ഡൂഡ് കഴിഞ്ഞാൽ വേറെ തന്നെ മലയാളം
പ്രിൻസ് ജോയുടെ പടമുണ്ട്.
പ്രിൻസിന്റെ.
പ്രിൻസ്.
പ്രിൻസിൻ്റെ ആ
ഇറങ്ങാൻ 2-3 പടമുണ്ട്. ഷൂട്ട് ഇപ്പം നടക്കണത്
ആട് 3.
ആട്. അത് ഒരു തമിഴ് പടം ഞാനിപ്പോൾ സൈൻ ചെയ്തു. കുറേ നാളായി തമിഴ് പടം ചെയ്തിട്ട്. ഞാൻ മദ്രാസിലോട്ട് പോയിട്ട് ഏതാണ്ട് ജയിലർ റിലീസ് ചെയ്തിട്ട് മദ്രാസിൽ പോയിട്ടില്ല. സാധാരണ ഞാൻ മദ്രാസിൽ ഒരു കൊല്ലം ഒരു 10 പ്രാവശ്യം പോകുന്നതാണ്. പക്ഷേ ജയിലർ കഴിഞ്ഞിട്ട് ഞാൻ മദ്രാസിൽ പോയിട്ടില്ല. ഇപ്പം ഞാനൊരു പുതിയ തമിഴ് പടം സൈൻ ചെയ്തു.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും ഇത്ര നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും വളരെ സന്തോഷം.
സന്തോഷം.
thank you.